രേണു ഭക്ഷണം എടുത്തുകൊണ്ടുപോയി കളയും. രേണു ബിഗ് ബോസിൽ ആകെ ചെയ്യുന്നത്. പറയുന്നത് മുൻഷി രഞ്ജിത്ത്. ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും വലിയ ആരവമുയർത്തി എത്തിയ മത്സരാർത്ഥിയാണ് രേണു സുധി. തലേ ദിവസം വരെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണുവിന്റെ അപ്രതീക്ഷിത എൻട്രി. സോഷ്യൽ മീഡിയ താരമായ രേണു ബിഗ് ബോസിൽ പരാജയമാകുന്ന കാഴ്ചയാണിപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം മത്സരാർത്ഥി എന്നാണ് രേണുവിനെ വിശേഷിപ്പിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും ആക്റ്റീവായിരുന്ന ശാരിക, RJ Binsi എന്നിവരൊക്കെ പുറത്താക്കിയിട്ടും രേണുവിനെ മാത്രം എന്തിനു നിലനിർത്തുന്നു എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. എന്നാലും ഇപ്പോഴും തനിക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളെ കരച്ചിൽ കൊണ്ട് നേരിടാനാണ് രേണു ശ്രമിക്കുന്നത്. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളിൽ പോലും സജീവമായി പങ്കെടുക്കാൻ രേണുവിന് കഴിയുന്നില്ല. ഏറ്റവും ഒടുവിലായി ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് രേണു പറയുന്നത്. ശാരിക കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായതോടെ തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ് രേണു. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആദ്യം പുറത്തായ മുൻഷി രഞ്ജിത്ത് രേണുവിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. രേണുവിന്റെ തലയിൽ പേനുണ്ടോ, രേണു ബിഗ് ബോസിൽ എങ്ങനെയാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുൻഷി രഞ്ജിത്ത് പറഞ്ഞത്. മെയിൻ സ്ട്രീം വൺ എന്ന ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻഷി രഞ്ജിത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. ഇനി മുൻഷി രഞ്ജിത്തിന്റെ വാക്കുകളിലേക്ക്. സ്വന്തമായിട്ട് ഒരു കണ്ടന്റും രേണു ഉണ്ടാക്കുന്നില്ല. കിച്ചൺ ടീമിലേക്കൊന്നും അവർ വരാറില്ലായിരുന്നു. എപ്പോഴും ബെഡ്റൂമിൽ കിടപ്പാണ്. അങ്ങോട്ട് ആരെങ്കിലും ചെന്ന് സംസാരിച്ചാൽ അവർ തിരിച്ചു സംസാരിക്കും. ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞാൽ മാത്രം ഇരിക്കും. അല്ലാതെ അവർ ഒരു കാര്യങ്ങളിലും ഇടപെടുന്നില്ല. അവർ ഇവിടെ ഇരിക്കുന്നു എന്നേയുള്ളൂ. രേണുവിനോട് ആകെ 3 തവണയാണ് ഒരാഴ്ചക്കുള്ളിൽ സംസാരിച്ചിട്ടുള്ളത്. ഒരിക്കൽ ഞാൻ കിച്ചൺ ടീമിലുള്ളപ്പോഴാണ് സംസാരിച്ചത്. രേണു ഭക്ഷണം എടുത്തുകൊണ്ടുപോയി കളയും. ഒരു ദോശ എടുത്താൽ അതിന്റെ പകുതി കളയും. ഭക്ഷണം വെറുതെ കളയുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. ആവശ്യമുള്ളത് എടുത്താൽ പോരെ, ആവശ്യമില്ലാതെ എന്തിന് എടുത്തു കളയുന്നെന്ന് ചോദിച്ചിരുന്നു. ഒന്നാമത് ഇവിടെ എല്ലാവർക്കും ഭക്ഷണം തികയുന്നില്ല. അത് കരിഞ്ഞു പോയത് കൊണ്ടാണ് കഴിക്കാത്തത് എന്നായിരുന്നു രേണുവിന്റെ മറുപടി. PR work എല്ലാവരും ചെയ്യുന്നുണ്ട്. രേണു ബുദ്ധി തീരെ ഇല്ലാത്ത ആളല്ല. അതിന് ബുദ്ധി ഉപയോഗിക്കാൻ അറിയാം. എന്നാൽ സെപ്റ്റിക് ടാങ്ക് എന്ന പേരെടുത്ത് വിൽക്കാൻ പറ്റും, അതിനെ മുതലാക്കാൻ പറ്റും എന്ന ബുദ്ധി അവർ പ്രയോഗിച്ചു. ജീവനില്ലാതെ കിടന്ന ഒരാളിന് കൃത്രിമ ശ്വാസം കൊടുത്തതുപോലെ ആയിപ്പോയി സെപ്റ്റിക് ടാങ്ക് എന്ന വിശേഷണം. ശരിക്കും രേണുവിനെ ഒഴിവാക്കി വിടേണ്ടതായിരുന്നു. ആളുകൾ മറന്നുപോയേനെ. ഈ പേര് കൊടുത്തതോടുകൂടി ആളുകൾക്കിടയിൽ രേണു വീണ്ടും ചർച്ചയാവുകയായിരുന്നു. പിന്നീടുണ്ടായത് ഒരു തലവേദന വിഷയമാണ്. തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഭയങ്കര ചാട്ടവും ബഹളവും. ഈ രണ്ടു കാര്യങ്ങളാണ് ഞാൻ ഉണ്ടായിരുന്ന ആഴ്ച സംഭവിച്ചത് എന്ന് മുൻഷി രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു.